ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധ ഖുർആനിലെ സൂറ അൽ ബക്കറയിലെ 264-ാമത്തെ ആയത്തിലൂടെ വന്ന ഉപമയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ആയത്ത് ഇങ്ങനെയാണ്: യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുബ്തിലു സ്വദഖാതികും ബിൽ മന്നി വൽ അദാ കല്ലദീ യുൻഫിഖു മാലഹു റിആ അന്നാസ് വലാ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫമസലുഹു കമസലി സുഫ്വാനിൻ അലൈഹി തുറാബും ഫഅസ്വാബഹു വാബിലും ഫതറകഹു സ്വൽദ ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബു വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമില്ലാതെ ജനങ്ങളെ കാണിക്കുവാൻ വേണ്ടി ധനം ചെലവ് ചെയ്യുന്നവനെ പോലെ നിങ്ങളാകരുത്. അവനെ ഉപമിക്കാവുന്നത് മുകളിൽ അല്പം മണ്ണ് മാത്രമുള്ള മിനുസമുള്ള ഒരു പാറയോടാകുന്നു. ആ പാറമേൽ ഒരു കനത്ത മഴ പതിച്ചു. ആ മഴ അതിനെ ഒരു മൊട്ടപ്പാറയാക്കി മാറ്റിക്കളഞ്ഞു. അവർ അധ്വാനിച്ചതിന്റെ യാതൊരു ഫലവും കരസ്ഥമാക്കാൻ അവർക്ക് കഴിയുകയില്ല. അള്ളാഹു സത്യനിഷേധികളായ ജനതയെ നേർവഴിയിലാക്കുകയില്ല. താൻ ചെലവഴിച്ച ധനത്തെപ്പറ്റി എടുത്തു പറയുകയും അത് അനുഭവിച്ചവർക്ക് ഉപദ്രവകരമായി മാറുകയും ചെയ്യുന്ന വിധമുള്ള ധർമ്മങ്ങൾ ചെയ്യുന്നവന്റെ സ്ഥിതിയാണ് ഈ ഉപമയിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല വിവരിക്കുന്നത്. മിനുസമുള്ള മൊട്ടപ്പാറയോടായിട്ട്. മിനുസമുള്ള ഒരു പാറ, അതിൻ്റെ പുറത്ത് അല്പം മണ്ണുണ്ടായിരുന്നു. ശക്തിയായൊരു മഴ പെയ്തപ്പോൾ ആ മണ്ണ് മുഴുവൻ ഒലിച്ചുപോയി, മൊട്ടപ്പാറ മാത്രമായി. ഇതേമാതിരിയാണ് മേൽപ്പറഞ്ഞ രൂപത്തിൽ ധനം ചെലവഴിച്ചവന്റെ സ്ഥിതിയും. ബുദ്ധിമുട്ടി സമ്പാദിച്ചു, പക്ഷേ ആ സമ്പാദ്യം അനുഭവിക്കേണ്ടിടത്ത്, അതായത് പരലോകത്ത് അത്തരക്കാർക്ക് ഒന്നും ലഭിക്കുകയില്ല. ഇന്നിന്റെ കാലത്ത് മനുഷ്യരിലധികവും ഇത്തരത്തിൽ ചെലവഴിച്ച് എടുത്തു പറയുന്നവർ തന്നെയാണ്. അറിഞ്ഞും അറിയാതെയും ഉപകാരം എടുത്തു പറയുക എന്നത് വളരെ സൂക്ഷിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഉപമയിൽ നിന്ന് വിശ്വാസി ഉൾക്കൊള്ളേണ്ടത്, ഇന്ന് എത്രയെത്ര രൂപത്തിലാണ് ഉപകാരങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് അവസാനം ഞാൻ അങ്ങനെയൊന്നും ഉണ്ടായതുകൊണ്ട് പറഞ്ഞതല്ല, ഒട്ടും പറയാനും പാടില്ല എങ്കിലും എന്ന ഒരു നല്ല പിള്ള ചമയലും ചെലവഴിച്ചതെല്ലാം പുല്ലിൽ തൂത്ത തവിട് പോലെയും വെള്ളത്തിലെ വര പോലെയും ആയി മാറുമെന്നുള്ളതാണ്. ഇവിടെ ഒരു വിശ്വാസി എടുക്കേണ്ട നിലപാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചത് ശ്രദ്ധേയമാണ്. വലങ്കൈ ചെലവഴിച്ചത് ഇടങ്കൈ അറിയരുത്. ഇത്തരം വിഷയത്തിന്റെ ഗൗരവം നാം തിരിച്ചറിഞ്ഞ് നേരിൽ കാണാനിരിക്കുന്ന ഭീമമായ നഷ്ടം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.